സമാനതകളില്ലാത്ത ക്രൂരതകളാണ് വിപഞ്ചിക എന്ന യുവതി ഭർത്താവിൽ നിന്നും അദ്ദേഹത്തിന്റെ വീട്ടുകാരിൽ നിന്നും നേരിട്ടത്. അതും കേട്ടാൽ അറയ്ക്കുന്നതും തലകുനിച്ചു പോകുന്നതുമായ ചെയ്തികൾ. ജന്മം നൽകിയ കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാത്ത അച്ഛൻ, ഒരേ സമയം മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധം പുലർത്തിയ ഭർത്താവ്. ഒരു മനുഷ്യജന്മത്തിൽ പലരും ചെയ്യാൻ മടിക്കുന്നതും അറയ്ക്കുന്നതുമായ കാര്യങ്ങളാണ് നിതീഷ് ചെയ്ത് കൂട്ടിയത്. ഇപ്പോഴിതാ നിതീഷിൻ്റെതായി സമൂഹമാധ്യമങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പലതും ലേഡീസ് ഇന്നർവെയർ ധരിച്ച് വൈകൃതപരമായി തോന്നുന്ന ചിത്രങ്ങളാണ്. വിപഞ്ചികയുടെ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് എന്ന രീതിയിലാണ് ചിത്രം പ്രചരിക്കുന്നത്. വിയറിംഗ് ലേഡീസ് ഇന്നർവെയർ എന്ന പേരിൽ നിതീഷിന്റെ ചിത്രം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിതീഷിനെ പറ്റി പല പല വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യയെ എത്രത്തോളം അധമമായിട്ടാണ് ഇയാൾ ചിത്രീകരിച്ചിരുന്നതെന്നും എത്ര അധമമായിട്ടാണ് ഇയാൾ വിപഞ്ചികയോട് പെരുമാറിയിരുന്നതും എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്റെ മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവ് നിതീഷ്, ഭർത്താവിന്റെ സഹോദരി നീതു, പിതാവ് മോഹനൻ എന്നിവരാണെന്ന് വിപഞ്ചിക കുറിപ്പിൽ വളരെ വ്യക്തമായി ആരോപിക്കുകയും ചെയ്തിരുന്നു. വിവാഹം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാറ് നൽകിയില്ല എന്നിങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്നും കുറിപ്പിൽ പലതവണ പരാമർശിച്ചിട്ടുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ പോലും പലതരത്തിലുള്ള പീഡനങ്ങൾ വിപഞ്ചികയ്ക്ക് ഏൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടിമുറിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടും വിപഞ്ചിക വളരെ ക്ഷമയോടെ നിതീഷിന്റെ മാറ്റത്തിനായി കാത്തിരുന്നു. എന്നാൽ അയാളാകട്ടെ മറ്റു പെൺകുട്ടികൾക്കൊപ്പം അർമാദിക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ളൊരു മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ തന്നോട് അനുഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊന്നും ചെയ്യാത്ത പക്ഷം വളരെയധികം പീഡനങ്ങൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം നിതീഷിൻ്റെതായി ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ ഏറെ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ഇയാൾക്ക് മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.